എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ ആണ് ഇനി കാണിക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഇതാ ബസ്മതി അരി ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിരാൻ വെക്കുകയാണ്. പിന്നെ അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് അതിക്കുള്ള ചിക്കനൊന്ന് വെള്ളത്തിൽ ഇട്ട് കൊടുക്കേണ്ട, ആവശ്യത്തിന് ഉപ്പും. അങ്ങനെ ഇതാ കുതിർന്നതിന് ശേഷം അരി വെള്ളത്തിലിട്ടിട്ട് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. നല്ലോണം വേവും വേണ്ട, എന്നാലും പിന്നെ അത്യാവശ്യം വേവും വേണം, അങ്ങനെ രീതിയിലാണ് ഊറ്റുന്നത്. എന്നിട്ട് നമ്മളിതൊരു പരന്ന പാത്രത്തേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ആ ചിക്കനൊക്കെ പെറുക്കി എടുത്തിട്ടൊന്ന് പിച്ചൊക്കെ വേണം. ഇനി അടുത്തത് ഇതാ ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുകയാണ്. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ കുറച്ച് അധികം വെളുത്തുള്ളി ചതച്ചത് ഇട്ടുകൊടുക്കുകയാണ്. ഇനി ഒരു കോഴിമുട്ടയിൽ അല്പം കളറും കുരുമുളകും പൊടിയും കൂടി ചേർത്തിട്ട് അതും ഇതിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുട്ട വറുത്തിട്ട് അതും കോരിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം, കാബേജ്, സ്പ്രിങ് ഓനിയൻ അതൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വേവിച്ച് വെച്ച ചിക്കനൊക്കെ ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. പച്ചക്കറികളൊന്ന് വാടും ചെയ്തിക്കണു. ഇനി ഇതിലേക്ക് സോസുകൾ ഒഴിച്ചെടുക്കാണ്ട് കേട്ടോ. സോയാ സോസ് കുറച്ച് ഒഴിച്ചെടുക്കണം അതിലേക്ക്. പിന്നെ നമ്മളെ വേവിച്ച മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറികൾ വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഊറ്റി റെഡിയാക്കി വെച്ച ചോറില്ലേ, അത് ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് പിന്നെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ അടിപൊളി ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.